ഹലോ, ഞാൻ അഷിക. അപ്പോ കേരളത്തിലെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സൂക്ഷിച്ച് യാത്ര ചെയ്യുക, മാത്രമല്ല സേഫ് ആയിട്ടിരിക്കുക. എങ്ങോട്ട് പോകുമ്പോഴും പ്രിക്കോഷൻസും കാര്യങ്ങളും എല്ലാം എടുക്കുക കേട്ടോ. അപ്പോ നമുക്ക് നമ്മുടെ Boche Tea lucky draw വിന്നറിനെ അനൗൺസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് അവരെ വിളിച്ചു നോക്കിയാലോ?
ആ.
ഹലോ ചേച്ചി, നമസ്കാരം.
ആ.
സുകന്യ ചേച്ചിയാണോ?
അതെ.
ആ ചേച്ചി, എന്നെ മനസ്സിലായോ?
ഇല്ല.
ചേച്ചി, ഞാൻ Boche ടീമിൽ നിന്നാണ് കേട്ടോ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ.
ആ, ഞാൻ വെറുതെ വിളിച്ചതാ.
ആ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖാണ്.
ആണോ? എന്തപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്? വർക്ക് ചെയ്യാണോ?
ഇല്ല ഇല്ല.
വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫ് ആണല്ലേ? ചേട്ടനോ?
ആ. ചേട്ടൻ ഗൾഫിലാ.
ഗൾഫിലാണ്. മക്കള്?
മക്കൾ രണ്ടുപേരുണ്ട്.
എന്ത് ചെയ്യുന്നു? പഠിക്കാണോ?
ആ.
ആഹാ ഹാ. ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
മൂത്ത ആള് മൂന്നില്, ഇളയാള് LKG, UKG.
UKGയില്. ചെറിയ ചെറിയ കുട്ടികളാണല്ലേ? Okay okay. ആ ഹാ ഹാ.
ആ ആ.
അവിടെ മഴയൊക്കെ ഉണ്ടോ?
മഴ ഇപ്പൊ മഴയില്ല, മഴ ഉണ്ടായിരുന്നു രാവിലെ.
ആഹാ, ഓക്കെ. ചേച്ചി സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം കൊല്ലം, കൊല്ലം കുളത്തൂപ്പുഴ.
ഓ ഓക്കെ, അവിടെയാണല്ലേ. അവിടെ ഇപ്പൊ മഴ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അല്ലേ?
മഴ ഉണ്ട്, മഴയാണ്.
അധികം മഴ ആണല്ലേ? ഓക്കെ, 2 ദിവസമായിട്ട് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇന്നലെ മിനിഞ്ഞാന്ന് മഴ പെയ്തില്ല, ഇന്ന് മഴ പെയ്തു.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്.
ആ.
ചേച്ചിക്ക് Boche Tea വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതില് 10 ലക്ഷം രൂപ ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ. ചുമ്മാ.
ചുമ്മാതോ? ഞാൻ പറയുന്നത് ചുമ്മാ പറയാൻ തോന്നുന്നുണ്ടോ?
ഉം. ആ.
സത്യമായിട്ടും.
ഏ?
എന്താ കിളി പോയാ? ഏ, കിളി പോയോ?
ഏ? ചുമ്മാ പറയുന്ന.
ഞാൻ ചുമ്മാ പറയുന്നൊന്നല്ല, സീരിയസ് ആയിട്ടും പറയുന്ന. 10 ലക്ഷം രൂപ. കരയാ?
കരയത്തൊന്നുമില്ല.
ഓക്കെ, ഞാൻ വിചാരിച്ചു സന്തോഷം കൊണ്ട് എനിക്ക് കരയായിരിക്കുന്നു. ചേച്ചി Boche Tea എവിടുന്നാ മേടിച്ചേ?
Boche Tea വാങ്ങിച്ചത് കുളത്തൂപ്പുഴന്ന്.
അവിടെ അടുത്ത് ഫിജിക്കാട്ടിന്നാണോ? ഫിജിക്കാട്ട്.
അവിടെ ഷോപ്പ് തുടങ്ങിയായിരുന്നു.
ആഹാ, ബോച്ചയുടെ ഷോപ്പല്ലേ?
ആ.
ആ ഓക്കെ ഓക്കെ, അവിടുന്ന് മേടിച്ചല്ലേ. ഇനിയും വാങ്ങണം കേട്ടോ.
ആ.
കാരണം നമുക്കിപ്പം 10 ലക്ഷത്തിന്റെ പ്രൈസ് മാത്രല്ല, 25 കോടിയുടെ പ്രൈസസും കൊടുക്കുന്നുണ്ട്. മാത്രല്ല ഇപ്പം mobile phones, bike, car, flats അങ്ങനെ പല പ്രൈസസും കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പൊ ചേച്ചി ഇനിയും മേടിക്കാട്ടോ.
ആ.
ഇനി ഒരുപാട് പ്രൈസസ് അടിക്കട്ടെ. പിന്നെ അടുത്തുള്ളവർക്കും പറയാ, ഫാമിലി മെമ്പേഴ്സിന് പറയാ, ഫ്രണ്ട്സിന് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാ. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ അല്ലേ?
ഉം. എന്താണ്?
എല്ലാവർക്കും സമ്മാനം അടിക്കട്ടെ എന്ന്.
ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്.
ആ.
നമ്മളെ ചേച്ചിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു അവര് വീട്ടിൽ വന്നപ്പം.
ആ ആ വളരെ നല്ല കാര്യം. Boche Tea കുടിച്ചിരുന്നോ? എങ്ങനെ ഇട്ടോ അത്?
ചെടിയാണ് ഇപ്പൊ കുടിച്ചോണ്ടിരിക്കുന്ന.
ആണോ? എങ്ങനെയുണ്ട്? സ്ട്രോങ് ആണോ?
നല്ല നല്ല ടീയാണ്.
നല്ല ടീ ആണല്ലേ? എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാട്ടോ.
ആ.
ഞാൻ വരുമ്പോ എനിക്കും വെച്ചുതരാട്ടോ.
ആ.
ഓക്കെ ചേച്ചി, അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.
ഇപ്പൊ പറഞ്ഞ സത്യം തന്നെ.
അയ്യോ, സത്യമായിട്ടും ചേച്ചി, സത്യമായിട്ടും ചേച്ചിക്ക് 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി അടിച്ചിട്ടുണ്ട്.
ചുമ്മാ പറയുന്നത്, എനിക്ക് വിശ്വാസമില്ല.
അയ്യോ ചേച്ചിക്ക് ഇനി ഞാൻ വിശ്വസിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഞാൻ ഞാൻ എന്ത് ചെയ്യണം?
അല്ല, Boche പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പൊ കോണ്ടാക്ട് ചെയ്യുന്നത്.
അല്ല, അതിപ്പോ ഞാൻ കാർഡ് കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കണോ കുളത്തൂപ്പുഴ?
ഇല്ല, അത് ബാക്കിയുള്ള ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ ടീം തന്നെ പറയും. ബാക്കി കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ ചേച്ചീനെ.
ആ.
ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മുടെ ടീം തന്നെ ചേച്ചിനെ കോണ്ടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും അസിസ്റ്റ് ചെയ്യും.
സത്യമാണ്, പറ്റിക്കാണ്.
അയ്യോ, ചേച്ചിനെ വിളിച്ചിട്ട് ഞാൻ പറ്റിക്കോ പിന്നെ? അത് വീഡിയോ കോൾ വിളിച്ചിട്ട്. ഓക്കെ.
എനിക്ക് വിശ്വാസം വരണില്ല.
ഇനിയിപ്പൊ ചേച്ചിനെ വിശ്വസിപ്പിക്കാൻ ഞാൻ ഇനി അങ്ങോട്ട് വരാം. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാന്? ചേച്ചി എന്തായാലും ചേട്ടനൊക്കെ വിളിച്ച് പറ.
നമുക്ക് ഒരുപാട് കടമുണ്ട്, അതൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിച്ചത്.
എന്താ?
ഇപ്പം അടിച്ചാ പറഞ്ഞ സത്യം തന്നെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ, സത്യമായിട്ടും ചേച്ചിനെ വിളിച്ചിനിയിപ്പൊ ഞാൻ കള്ളം പറയും തോന്നുന്നുണ്ടോ? അത് വീഡിയോ കോളൊക്കെ വിളിച്ച് ഞാൻ കള്ളം പറയും തോന്നുന്നുണ്ടോ?
ആ.
ഒന്ന് വിശ്വസിക്ക് ചേച്ചി, എനിക്ക് വേണ്ടിയെങ്കിലും ഒന്ന് വിശ്വസിക്ക്.
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അവര് പറയും കേട്ടോ.
ആ. ആ.
ഓക്കെ, അപ്പൊ ചേട്ടനെയൊക്കെ വിളിച്ച് ഈ സന്തോഷ വാർത്ത അങ്ങ് പറഞ്ഞേക്ക്.
ആ, പറയാം.
ഓക്കെ ചേച്ചി, അപ്പൊ നമുക്ക് കാണാം.
ആ, ശരി.
Okay, bye.
കണ്ടില്ലേ, ഈ ചേച്ചി എത്ര പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ആക്ച്വലി ഇതുപോലത്തുള്ള ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെയാണ് ഇതുപോലത്തെ പ്രൈസ് മണീസ് വിൻ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇത്രയും സാധാരണക്കാർക്കാണ് ഇതുപോലത്തെ പ്രൈസസ് ഒക്കെ ആവശ്യം. കാരണം കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. ഇപ്പം ഈ ചേച്ചി തന്നെ കണ്ടില്ലേ, പറഞ്ഞിട്ട് ഒട്ടും വിശ്വസിക്കുന്നില്ല. അവര് കരയുന്ന പോലെയൊക്കെയാണ് അവരുടെ ആ ഒരു റിയാക്ഷൻ ഒക്കെ. അപ്പം എന്തായാലും അടുത്ത വിജയിയായിട്ട് കാണുന്നവരെ നമുക്ക് ടാറ്റാ.